നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ നമ്പർ 1 മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ. വെറും തറയിൽ, വരാന്തയിൽ പുഴുക്കളെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യർ. ഓക്സിജൻ ട്യൂബിട്ട് ജീവശ്വാസം വലിച്ചു കിടക്കുന്ന രോഗിയാണ് 28-ാം വാർഡിലേക്ക് കയറുമ്പോഴത്തെ സങ്കട കാഴ്ച. ബ്ലഡ് കയറ്റുമ്പോൾ കിടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് എഴുന്നേറ്റ് ചാരിയിരിക്കുന്ന രോഗി. തൊട്ടടുത്ത വരാന്തയിൽ കിടക്കുന്ന രോഗികൾക്ക് നിലത്തിരുന്ന് കുത്തിവയ്പ്പെടുക്കുന്ന നഴ്സുമാർ. ഹൃദ്രോഗിയായ മനുഷ്യൻ കിടക്കുന്നത് സ്ട്രക്ചറിൽ. നല്ല ശരീരഭാരമുള്ള രോഗി അസ്വസ്ഥനായി ഞെളിപിരി കൊണ്ട് ഞരങ്ങുന്നത് കേൾക്കാം. പഴയൊരു വീൽചെയറെങ്കിലും ഇരിക്കാൻ കിട്ടിയ ആശ്വാസത്തിലാണ് മറ്റൊരു കിടപ്പ് രോഗി. നവീകരണത്തിന്റെ പേരിൽ സർജിക്കൽ ബ്ലോക്ക് ഒഴിപ്പിച്ചത് 2022-ൽ. ഇവിടെയുണ്ടായിരുന്ന സർജറി, മെഡിസിൻ വിഭാഗങ്ങളിലെ 16 മുതൽ 19 വരെ വാർഡുകളിൽ ഉൾക്കൊള്ളേണ്ട രോഗികളാണ് മറ്റു വാർഡുകളിൽ തറയിൽ കിടക്കുന്നത്. കെട്ടിടങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന വാക്വേ സർജിക്കൽ ബ്ലോക്കിന്റെ സ്മാരകമായിട്ടുണ്ട്. 8 നില ബിൽഡിംഗ് 2023-ൽ ഇവിടെ പണിതുയർത്തുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. ഈ കെടുകാര്യസ്ഥതയാണ് നമ്മൾ കണ്ട രോഗികളുടെ നരകയാതനയ്ക്ക് കാരണം.